ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, പടച്ചവൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ വളരെ ഹീനവും ഗുരുതരവുമായ ഒന്നാണ് sihr അഥവാ മാരണം. ഇതിലൂടെ പൈശാചിക സഹവാസത്തിലേക്കും കുഫറിലേക്കും വരെ മനുഷ്യൻ എത്തിച്ചേരുന്നു. ഇതിന് ഇരയാവുന്നവർ പല തരത്തിലുള്ള പ്രയാസങ്ങളാൽ ബുദ്ധിമുട്ടുന്നത് നാം കണ്ടിട്ടുണ്ട്. സാഹിർ മാരണം ചെയ്യാൻ ഉപയോഗിക്കുന്ന മെത്തേഡുകൾക്കനുസരിച്ച് അതിൻ്റെ കാഠിന്യതയും വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, ഒരു പെർട്ടിക്കുലർ ടൈമിൽ മാരണക്കാരൻ ആ സിഹറിനെ പുതുക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. ഫ്രണ്ട്സ്, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുഴുവൻ വിഷയങ്ങൾക്കും അവന്റെ അവലംബം Allah വും അവന്റെ റസൂലുമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും രക്ഷ തേടാനുള്ള മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ സിഹിറിനെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മഴവെള്ളം. വിശുദ്ധ Qur'an മഴവെള്ളത്തെപ്പറ്റി പറഞ്ഞത് മാ ഉൻ മുബാറക് എന്നാണ്. നബിതങ്ങൾ മഴവെള്ളം ഏൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഫ്രണ്ട്സ്, എങ്ങനെയാണ് മഴവെള്ളം കൊണ്ട് സിഹിറിനെ പ്രതിരോധിക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ ഏവരെയും ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, മഴവെള്ളം എന്നത് സിഹിറിനെയും അതുപോലെ തന്നെ കണ്ണേറിനെയും വിളിദോഷത്തെയും ഒക്കെ പ്രതിരോധിക്കാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണ്. കാരണം ഈ പറഞ്ഞ സംഗതികളൊക്കെ പിശാചിന്റെ രജിസിൽപ്പെട്ട കാര്യങ്ങളാണ്, അഥവാ പൈശാചിക ദുർബോധനത്തിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. വിശുദ്ധ Qur'an പറയുന്നു, വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅൻ ലിയുതഹിറകും ബിഹി വയുദ്ഹിബ അൻകും റിജ്സ ശൈത്വാനി വലിയർബിത അലാ ഖുലൂബികും വയുസബ്ബിത ബിഹിൽ അഖ്ദാം. നിങ്ങളെ ശുദ്ധീകരിക്കുന്നതിനും നിങ്ങളിൽ നിന്ന് പിശാചിന്റെ ദുർബോധനം നീക്കിക്കളയുന്നതിനും നിങ്ങളുടെ മനസ്സുകൾക്ക് കെട്ടുറപ്പ് നൽകുന്നതിനും പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടി അവൻ നിങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു തന്നിരുന്ന സന്ദർഭവും ഓർക്കുക. സിഹറും പൈശാചിക ബാധയും ഏറ്റവർ പൊതുവിൽ മഴവെള്ളം അവരുടെ ദേഹത്ത് വീഴാൻ ഇഷ്ടപ്പെടാറില്ല. കാരണം പിശാച് അതിനെ തൊട്ടും അവരെ പിന്നോട്ട് വലിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മുബാറക്കായ ശരീരത്തിൽ മഴവെള്ളം ഏൽക്കുന്നതിനെ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അസാബന വനഹ്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മത്തറുൻ ഖാല ഫഹസറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൗബഹു ഹത്താ അസാബഹു മിനൽ മത്തർ ഫഖുൽനാ യാ റസൂലല്ലാഹ് ലിമ സനഅത ഹാദാ.
ഖാല ലിഅന്നഹു ഹദീസു അഹ്ദിൻ ബിറബ്ബിഹി തആല. ഇമാം നവവി റഹ്മത്തുള്ളാഹി ശറഹ് സ്വഹീഹുൽ മുസ്ലിമിൽ പ്രസ്തുത ഹദീസിനെ വിശദീകരിക്കുന്നത് കാണാം. മഅന ഹസറ ഐ കശഫ ബഅള ബദനിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിന്റെ കുറച്ചു ഭാഗം നനയുന്ന തരത്തിൽ പ്രവാചകൻ മഴ ഏറ്റുവാങ്ങി. വമഅന ഹദീസു അഹ്ദിൻ ബിറബ്ബിഹി ഐ ബിതക്വീനി റബ്ബിഹി ഇയ്യാഹു. വമഅനാഹു അന്നൽ മത്തറ റഹ്മത്തുൻ വഹിയ ഖരീബത്തുൽ അഹ്ദി ബിഖൽഖില്ലാഹി തആല ലഹാ. ഇതിലൂടെ മഴവെള്ളം എന്നുള്ളത് പടച്ചവന്റെ റഹ്മത്താണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. ഫ്രണ്ട്സ്, സിഹറിനെ പ്രതിരോധിക്കാൻ വേണ്ടി മഴവെള്ളത്തെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഈ വിഷയത്തിൽ ഉലമാക്കൾ പല രീതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് രീതികൾ ഇവിടെ പറയുന്നു. നമ്പർ 1, മഴ പെയ്യുന്ന സമയത്ത് അത് ദേഹത്ത് നേരെ ഏറ്റുവാങ്ങുകയോ അല്ലെങ്കിൽ ആ വെള്ളം ഒരു പാത്രത്തിൽ ശേഖരിച്ച് അതുകൊണ്ട് കുളിക്കുകയോ ചെയ്യുക. നമ്പർ 2, ഒരു കുപ്പിയോ മറ്റോ ഉപയോഗിച്ച് മറ്റെവിടെയും പതിക്കാത്ത രീതിയിൽ ഡയറക്റ്റ് മഴവെള്ളം അതിലേക്ക് നിറയ്ക്കുക. ശേഷം അതിലേക്ക് സിദിർ ചെടിയുടെ ഇലകൾ അഥവാ ഇലന്ത മരത്തിന്റെ 7 ഇലകൾ ചെറുതായി ക്രഷ് ചെയ്തിടുക. Then അതിൽ സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഹഷറിലെ അവസാനത്തെ ലൗ അൻസൽനാ മുതൽ തുടങ്ങുന്ന ആയത്തുകൾ പാരായണം ചെയ്യുക. ശേഷം ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയുബ്തിലു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ പ്രസ്തുത ആയത്തിനെ 21 വട്ടം ഓതി മന്ത്രിച്ച് ഓതുകയും ചെയ്യുക. ശേഷം രാവിലെയും വൈകുന്നേരവും ഈ വെള്ളം ഉപയോഗിക്കുക, കുടിക്കുക. ഇത് വളരെ ഇഫക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു സംഗതിയാണ്. സിഹറിനെ പ്രതിരോധിക്കുവാൻ ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംഗതിയാണ് ഇലന്തമരത്തിന്റെ അല്ലെങ്കിൽ സിദിർ ചെടിയുടെ ഇലകൾ.